മലപ്പുറം ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി ഹാരിസിനെതിരെ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്.
എഫ്ഐആറിൽ രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എങ്ങനെ ഒന്നാം പ്രതിയായതിരിക്കെ റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന പ്രതിപക്ഷ നേതാവ് മോഹൻദാസിന്റെ ചോദ്യം ഭരണപക്ഷ അംഗങ്ങൾക്കിടയിൽ ബഹളത്തിനിടയാക്കി. ഇതിനിടെ റിപ്പോർട്ട് പ്രസിഡന്റ് റഫീഖ വായിക്കുന്നതിനിടെ പ്രതിപക്ഷ അംഗം അഫ്സൽ റിപ്പോർട്ട് തട്ടിപ്പറിച്ചു. ഇതിനിടെ ഭരണപക്ഷ അംഗം ഷാഫി റിപ്പോർട്ട് അഫ്സലിന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് പ്രസിഡന്റിന് കൈമാറിയതോടെ ഇരുവരും തമ്മിൽ കയ്യാങ്കളിയും നടന്നു. ഇതിനിടെ പ്രസിഡന്റ് റിപ്പോർട്ട് വായിക്കുകയും യോഗം അംഗീകരിക്കുകയും ചെയ്തു. റിപ്പോർട്ടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ അംഗങ്ങളായ മോഹൻദാസ്, അഫ്സൽ, ഷാറോൺ റോയ്, ആരിഫ എന്നിവർ യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.